ഗ്ലൂട്ടാത്തയോണിന്റെ അതേ ഗുണം കിട്ടുന്ന ഒരു ജ്യൂസാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാൻ പോകുന്നത്. മെയിൻ ഇൻഗ്രീഡിയന്റ് എന്ന് പറഞ്ഞിട്ട് കറുത്ത മുന്തിരിയും ചെറുനാരങ്ങയാണ്. ചെറുനാരങ്ങ നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ വിറ്റമിൻ സി അടങ്ങിയിട്ടുണ്ട്. ഇപ്പം ഞാൻ വിറ്റമിൻ സിയുടെ ടാബ്ലറ്റ് എടുക്കുന്നുണ്ട്. അതിന്റെ പുറമെ ഞാൻ ഈ ഒരു ജ്യൂസിൽ ചെറുനാരങ്ങയും കൂടി ആഡ് ചെയ്തിട്ടാണ് ഞാൻ കുടിക്കാറുള്ളത്. അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോണിന്റെ ടാബ്ലറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂന്നാല് മാസം ഞാൻ ഗ്ലൂട്ടാത്തയോൺ കഴിച്ചു. പിന്നെ നമ്മൾക്കത് എപ്പോഴും അഫോർഡ് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഞാൻ ഗ്ലൂട്ടാത്തയോൺ സ്റ്റോപ്പ് ചെയ്തിട്ട് ഞാൻ ഈ ഒരു ജ്യൂസ് പതിനഞ്ച് ദിവസം കുടിച്ചപ്പോഴത്തേനും എൻ്റെ സ്കിന്നിന് നല്ല മാറ്റം വന്ന് ഞാനൊരു ഡാർക്ക് ടോണിലുള്ളതാണ്. ഇപ്പം ഞാൻ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വൈറ്റ് പേപ്പർ പോലെ ആയെന്നൊന്നും ഞാൻ പറയുന്നില്ല. നമുക്ക് അങ്ങനെ പറ്റിച്ച് നമുക്ക് റീച്ച് നേടിയിട്ട് ഒന്നും നേടാനില്ല. ഞാൻ പറയുകയാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഉള്ള സ്കിൻ ടൈപ്പിൽ നിന്ന് ഒന്നോ രണ്ടോ ഷെയ്ഡ് നിങ്ങൾ ലൈറ്റൻ ആകും. നിങ്ങളുടെ സ്കിൻ നല്ലപോലെ ഗ്ലോ ആവും. ഇവ ഫേസ് ഒക്കെ നല്ലപോലെ ഡാർക്ക് ആയിരിക്കുന്നു, നെക്ക് നല്ല ഡാർക്ക് ആയിരിക്കും. നമ്മുടെ ഫുൾ ബോഡി വൈറ്റൻ ചെയ്യാനായിട്ട് ഈ ഒരു ജ്യൂസ് ഹെൽപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ എ ബി സി ജ്യൂസിനെ പറ്റിയിട്ടൊക്കെ ഒരുപാട് പേര് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ എ ബി സി ജ്യൂസിനേക്കാളും വ്യത്യാസമുള്ള ജ്യൂസാണ് നമ്മുടെ ജ്യൂസ് എന്ന് പറയാനായിട്ട്. അപ്പോൾ എ ബി സി ജ്യൂസ് എല്ലാവർക്കും അഫോർഡ് ചെയ്യണമെന്നില്ല, കാരണം ആപ്പിളിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ പറയുന്ന സാധനങ്ങൾ ആഴ്ചയിൽ നമുക്കൊരു നൂറ് രൂപക്ക് വാങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ഒരാഴ്ചത്തേക്ക് അത് മതി. അതായത് ഒരു മാസത്തേക്ക് നാനൂറ് രൂപ മതി. അതെല്ലാം നമ്മൾ ഗ്ലൂട്ടാത്തയോൺ ടാബ്ലറ്റ് ആണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു മാസത്തേക്ക് എങ്ങനെ പോയാലും ഒരു മൂവായിരം രൂപയിലടുത്ത് എമൗണ്ട് നമുക്ക് ചിലവാകും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. കാരണം നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ എന്നാലും മൂന്ന് നാല് മാസത്തോളം ഞാൻ ഗ്ലൂട്ടാത്തയോൺ ഞാൻ കഴിച്ചു. എൻ്റെ സ്കിന്നിൻ്റെ പ്രശ്നങ്ങളൊക്കെ മാറി. അപ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗുണം പോകുമോ, അല്ലെങ്കിൽ അത്രയും നാൾ കഴിച്ചതിൻ്റെ കളറ് മങ്ങുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കിയത്. പക്ഷേ എനിക്ക് ആ ഒരു വിശ്വാസം നഷ്ടപ്പെട്ടില്ല. കാരണം എൻ്റെ സ്കിന്ന് നല്ലപോലെ ഗ്ലോ ആയി. പിന്നെ ഇരുണ്ടിരിക്കുന്ന ആ ഒരു നിറമൊക്കെ നമ്മുടെ മാറ്റിയിട്ട് കുറച്ചൊക്കെ ബ്രൈറ്റൻ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഇപ്പം ഞാൻ കറുപ്പിനെയും വെളുപ്പിനെയും ഞാൻ വേർതിരിച്ച് പറയില്ല. ഞാൻ നല്ല ഡാർക്ക് ടോണിരിക്കുന്ന ഒരാളാണ്. നിങ്ങൾക്കിപ്പോൾ എൻ്റെ കൈ കണ്ടിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും നമുക്ക് ഓരോരുത്തർക്കും ഒരു കളറുണ്ട്. ഇപ്പം നമ്മളൊരു ഡാർക്ക് ടോണിലിരിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മളൊരിക്കലും വൈറ്റ് പേപ്പർ പോലെ ആവില്ല. നമ്മുടെ സ്കിന്നിൽ നിന്ന് ഒന്നോ രണ്ടോ ഷെയ്ഡ് നമ്മൾ ലൈറ്റൻ ആകും. പിന്നെ നല്ല സ്കിൻ നല്ല ഗ്ലോ വരുത്താൻ പറ്റും. പിന്നെ നമ്മൾ ഗ്ലൂട്ടാത്തയോൺ I V ഒക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതാണ്. പക്ഷേ ഞാൻ ഗ്ലൂട്ടാത്തയോണിൻ്റെ ടാബ്ലറ്റാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കുക്കമ്പർ, ക്യാരറ്റ്, ബീട്രൂട്ട് ഇതെല്ലാം ഞാൻ അരിഞ്ഞിട്ട് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അരിഞ്ഞിട്ട് വേണം നമുക്കത് ജ്യൂസ് ആക്കാനായിട്ട്. അപ്പോൾ നമ്മൾ ഒരിക്കലും ടേസ്റ്റിന് വേണ്ടിയിട്ട് ജ്യൂസിൽ ഈന്തപ്പഴം, പിന്നെ അതേപോലെ തന്നെ നട്ട്സ് ഇതൊക്കെ നല്ലതാണ് ചേർക്കുന്നത്, ഈന്തപ്പഴം നട്ട്സൊക്കെ. പക്ഷേ എൻ്റെ ഈ ജ്യൂസിൽ എന്ന് പറഞ്ഞിട്ട് ഒന്നും തന്നെ ഞാൻ ചേർക്കുന്നില്ല. കാരണം സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ജ്യൂസ് ആയിരിക്കണം എന്ന് എനിക്ക് ഭയങ്കര നിർബന്ധമാണ്. പിന്നെ നമുക്ക് നല്ല പോലെ റിസൾട്ടും കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ പഞ്ചസാരയോ പാലോ ഒന്നും തന്നെ നമ്മൾ ചേർക്കില്ല. ഇപ്പോൾ സാധാരണ മിക്കവരും ക്യാരറ്റ് ജ്യൂസിലേക്ക് പാലൊക്കെ ചേർത്ത് കുടിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ പാലൊന്നും ആരും ചേർക്കേണ്ട ഒരാവശ്യമില്ല. പിന്നെ നമ്മൾ ചെറുനാരങ്ങയുടെ നീര് ചേർക്കുന്നത് കൊണ്ട് തന്നെ ചെറിയൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ നമുക്ക് കുടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ നമ്മൾ ചെറുനാരങ്ങ നീരൊന്നും ചേർക്കാതെ പ്ലെയിൻ ആയിട്ട് നമ്മൾ കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ബീട്രൂട്ടിനായാലും ക്യാരറ്റിനായാലും ചെറുതായിട്ടൊരു മട്ടിപ്പ് പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെറുനാരങ്ങ എന്തായാലും ചേർക്കുക. പിന്നെ വിറ്റമിൻ സിയുടെ ടാബ്ലറ്റ് നിങ്ങൾ എന്തായാലും കഴിക്കാം. വിറ്റമിൻ സി ടാബ്ലറ്റ് കഴിക്കാൻ പേടിയാണ്, അങ്ങനെയൊക്കെ ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ ചെറുനാരങ്ങയുടെ നീര് ഈ ഒരു ജ്യൂസിൽ ചേർക്കാം. ഇപ്പം ഞാൻ വിറ്റമിൻ സിയുടെ ടാബ്ലറ്റും കഴിക്കുന്നുണ്ട്, കൂടെ ചെറുനാരങ്ങയുടെ നീരും ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഓറഞ്ച്, പിന്നെ നെല്ലിക്ക ഇതെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ എല്ലാ ദിവസവും കറുത്ത മുന്തിരി സോക്ക് ചെയ്തിട്ടുള്ള വെള്ളം എന്തായാലും കുടിക്കണം. അത് നമ്മുടെ സ്കിന്നിൻ്റെ ടെക്സ്ചർ ഇമ്പ്രൂവ് ചെയ്യാനും പിന്നെ നമ്മുടെ ബ്ലഡ് കൂട്ടാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പം നമ്മൾ എന്തായാലും ഈ ഒരു കറുത്ത മുന്തിരി നമ്മൾ സ്കിപ്പ് ചെയ്യാതെ കഴിക്കേണ്ട ഒന്നാണ്.
അങ്ങനെ ഞാൻ എല്ലാ വെജിറ്റബിളും ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ കുക്കമ്പർ, ക്യാരറ്റ്, ബീട്രൂട്ട്, ചെറുനാരങ്ങ. അപ്പോൾ ചെറുനാരങ്ങ നിങ്ങൾ എന്തായാലും വാങ്ങണം കേട്ടോ ഈ ഒരു പച്ചക്കറി വാങ്ങുന്ന കൂട്ടത്തിൽ. അങ്ങനെ ഞാൻ മിക്സിയുടെ ജാർ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ അര ഗ്ലാസ് വെള്ളം ചേർത്തിട്ടുണ്ട്. ഒരുപാട് വെള്ളം ചേർത്ത് നമ്മൾ ഒരുപാട് നാൾ കഴിക്ക കുടിക്കാമെന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ ഒരുപാട് വെള്ളം ചേർക്കരുത്. കാരണം ആഴ്ചയിൽ നമ്മൾ നൂറ് രൂപ ചിലവാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ചത്തേക്കുള്ള ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഒരുപാട് നമ്മൾ വെള്ളം ചേർത്ത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഗുണം പോകും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ക്യാരറ്റാണ് ഫസ്റ്റ് ഞാൻ ജ്യൂസ് ആക്കിയിട്ട് ഞാൻ മാറ്റുന്നത്. അപ്പോൾ അര ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ ക്യാരറ്റ് അരച്ചെടുക്കുന്നത്. ഇപ്പോൾ എൻ്റെ മിക്സി അത്ര ഗുണമുള്ള മിക്സിയല്ല, അതുകൊണ്ട് ക്യാരറ്റ് മര്യാദ കരഞ്ഞിട്ടില്ല. അപ്പം ഞാൻ രണ്ട് പ്രാവശ്യമൊക്കെ ആയിട്ടാണ് ഞാൻ ക്യാരറ്റ് ഞാൻ അരച്ചെടുത്തേക്കുന്നത്. ഇപ്പം നിങ്ങളുടെ നല്ല മിക്സി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് അരച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ക്യാരറ്റിൻ്റെ ജ്യൂസ് ഞാൻ ആക്കിയിട്ട് ഞാനത് മാറ്റി വെക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലാസ്റ്റ് ഞാൻ ഇതെങ്ങനെയാണ് കുടിക്കുന്നത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. പിന്നെ അടുത്തത് നമ്മുടെ ബീട്രൂട്ടാണ്. ബീട്രൂട്ട് ഞാൻ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബീട്രൂട്ട് ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ബീട്രൂട്ടിൽ നമ്മൾക്ക് വേറെ ഒരു മധുരവും ചേർക്കേണ്ട ആവശ്യമില്ല. ഞാൻ ക്യാരറ്റിൽ ഞാൻ ഒന്നും ഞാൻ ചേർത്തിട്ടില്ല. പ്ലെയിൻ ആയിട്ടാണ് ഞാൻ ക്യാരറ്റ് ഞാൻ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സെയിം ബീട്രൂട്ടും അങ്ങനെ തന്നെയാണ് ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. നമ്മളൊന്നും ചേർക്കേണ്ട ഒരു ആവശ്യമില്ല. ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ചേർത്തെന്ന് വെച്ചിട്ട് നമ്മുടെ സ്കിൻ ഒന്നും കൂടെ കളർ വെക്കും, അങ്ങനെയൊന്നുമില്ല. ഇത് നമ്മൾ പ്ലെയിൻ ആയിട്ട് കുടിച്ചാൽ തന്നെ നമുക്ക് റിസൾട്ട് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു റിസൾട്ട് ആയിരിക്കും. കാരണം ഞാൻ ഗ്ലൂട്ടാത്തൈൻ കുടിച്ചതുകൊണ്ട് അതും കൂടെ കമ്പയർ ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അങ്ങനെ ഞാൻ ബീട്രൂട്ടും കൂടെ ഞാൻ ജ്യൂസാക്കി ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇനി അടുത്ത പരിപാടി നമ്മുടെ കുക്കമ്പറാണ്. കുക്കമ്പർ നിങ്ങൾക്കറിയാലോ, അതിനകത്ത് അത്യാവശ്യം വെള്ളമുണ്ട്. അപ്പം നമ്മൾ കാൽ ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. കാൽ ഗ്ലാസ് വെള്ളത്തിലാണ് ഞാൻ കുക്കമ്പർ ഞാൻ ജ്യൂസ് അടിച്ചെടുക്കുന്നത്. അങ്ങനെ അത് നമ്മൾക്ക് മിക്സർ ജാറിലിട്ട് നല്ലപോലെ അരച്ചെടുക്കണം. അപ്പോൾ കുക്കമ്പർ അരയ്ക്കാനായിട്ട് വലിയ ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ അരഞ്ഞു കിട്ടും. പക്ഷേ ബീട്രൂട്ടും ക്യാരറ്റും അരച്ചെടുക്കാനായിട്ട് നല്ല മിക്സി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പം നമ്മൾ പാല് പിന്നെ നട്ട്സ് ഇതൊന്നും നമ്മൾ ആഡ് ചെയ്തിട്ടില്ല, ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. ഇപ്പം എല്ലാ യൂട്യൂബർമാരും പറയും ദേ ഇതൊന്ന് കുടിച്ച് നോക്കൂ, ഇത് അടിപൊളിയാണെന്നൊക്കെ പറയും. പക്ഷേ ലാസ്റ്റ് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് നട്ട്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയും. അപ്പം ഞാൻ ഫസ്റ്റ് കാണിച്ചെന്ന ആ ഒരു ക്ലിപ്പിലുള്ള സാധനങ്ങൾ മാത്രം ഞാൻ അതിനകത്ത് ആഡ് ചെയ്തിട്ടുള്ളൂ. ഇനി നമ്മൾ എല്ലാ ജ്യൂസും റെഡിയായി കഴിഞ്ഞതിന് ശേഷം അടുത്ത പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മളിപ്പോൾ ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ കുടിക്കുന്നതിന് തൊട്ട് മുൻപ് മാത്രം നാരങ്ങ പിഴിഞ്ഞാൽ മതി. അല്ലെങ്കിൽ കുറേ നാൾ വെക്കുമ്പോൾ നമ്മൾക്കത് കയ്പ്പ് വരും. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ മൂന്ന് ജ്യൂസ് ഞാൻ ആക്കിയിട്ടുണ്ട്. പിന്നെ മറ്റേതെന്ന് പറയാനായിട്ട് ഞാൻ സോക്ക് ചെയ്ത് വെച്ചതാണ്, കറുത്ത മുന്തിരി സോക്ക് ചെയ്ത് വെച്ച വെള്ളമാണ്. അതിനകത്തോട്ട് നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. ഈ ഒരു മൂന്ന് ജ്യൂസ്, അതായത് കുക്കമ്പർ, ക്യാരറ്റ്, ബീട്രൂട്ട്, പിന്നെ നിങ്ങൾ ഓറഞ്ച് ജ്യൂസ് കുടിക്കുന്നവരുണ്ട്. ഇപ്പോൾ ഓറഞ്ചും പിന്നെ നെല്ലിക്കയും ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ആ ജ്യൂസ് കാണിച്ചു തരാത്തത്. എൻ്റെ വീട്ടിൽ ഓറഞ്ചും പിന്നെ അതേപോലെ നെല്ലിക്കയും ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തായാലും ഞാൻ ആ ജ്യൂസും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നേനെ. അപ്പോൾ ഓറഞ്ച് ജ്യൂസിൽ നിങ്ങൾ നാരങ്ങ പിഴിഞ്ഞ് കൊടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഓറഞ്ചിലും വിറ്റമിൻ സി അടങ്ങിയിട്ടുള്ളതുകൊണ്ട് ഓറഞ്ച് ജ്യൂസിൽ വേണ്ട. പിന്നെ അതേപോലെ നിങ്ങൾക്ക് നെല്ലിക്ക ജ്യൂസിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീര് കുറച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ നെല്ലിക്കയിൽ നാരങ്ങ നീരിൻ്റെ ആവശ്യമില്ല, കാരണം നിങ്ങൾക്കറിയാലോ നെല്ലിക്കയിൽ അത്യാവശ്യം പുളിയുള്ളതാണ്. അപ്പോൾ ഈ ഒരു മൂന്ന് ജ്യൂസിലും മാത്രം നമുക്ക് നാരങ്ങ പിഴിഞ്ഞാൽ മതി. കാരണം നാരങ്ങ പിഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് കുടിക്കാൻ എളുപ്പമായിരിക്കും. കാരണം നമ്മൾ ഒന്നും തന്നെ ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങില്ല, ഛർദ്ദിക്കാനൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നാരങ്ങ പിഴിയുമ്പോൾ ചെറിയൊരു പുളിപ്പുണ്ടാവും, അപ്പോൾ നമുക്ക് കുടിക്കാനായിട്ട് എളുപ്പമായിരിക്കും. അങ്ങനെ ഞാൻ ഫസ്റ്റ് കുടിക്കുന്നത് ഈ ഒരു സോക്ക് ചെയ്ത വെള്ളമാണ് ഞാൻ ഫസ്റ്റ് കുടിക്കുന്നത്. ഞാനൊരു കാര്യം പറയട്ടെ, ഈ ഒരു ജ്യൂസ് എന്ന് പറയാനായിട്ട് ഞാൻ ഈ ഒരു നാല് ടൈപ്പ് ജ്യൂസ് ഞാൻ ഒരു ദിവസം കുടിക്കാറില്ല. ഞാൻ ഒരു ദിവസം രണ്ട് ടൈപ്പ് ജ്യൂസ് ഞാൻ കുടിക്കാറുള്ളൂ. ജ്യൂസ് എന്ന് പറയാനായിട്ട് ഫസ്റ്റ് ഞാൻ കറുത്ത മുന്തിരി സോക്ക് ചെയ്ത വെള്ളം കുടിക്കും. അത് കഴിഞ്ഞതിന് ശേഷം ക്യാരറ്റോ ബീട്രൂട്ടോ കുക്കുമ്പറോ കുടിക്കും. ഇതിപ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു മൂന്ന് ടൈപ്പ് ജ്യൂസ് ഞാൻ ഉണ്ടാക്കിയത്. നിങ്ങളെപ്പോഴും ഏതെങ്കിലും ഒരു ജ്യൂസ് കുടിക്കുക, പിന്നെ അതോടൊപ്പം തന്നെ ഈ ഒരു സോക്ക് ചെയ്ത കറുത്ത മുന്തിരി സോക്ക് ചെയ്ത വെള്ളവും കുടിക്കുക. ഈ രണ്ടേ രണ്ട് ഗ്ലാസ് മാത്രം നിങ്ങൾ കുടിച്ചാൽ മതി. പിന്നെ ഞാനിത് കുടിക്കുന്നതിൻ്റെ വീഡിയോ കാണിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെറുനാരങ്ങ പിഴിഞ്ഞത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നല്ലോ. അപ്പോൾ ചെറുനാരങ്ങ പിഴിഞ്ഞത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കയ്പ്പ് വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇന്നത്തെ ഒരു ദിവസത്തേക്ക് ഞാൻ എല്ലാ ജ്യൂസും ഞാൻ കുടിച്ചത്. അതായത് ഈ നാല് ഗ്ലാസ്സിലുള്ളതും ഞാൻ കുടിച്ചതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒരു ഗ്ലാസ് ജ്യൂസും പിന്നെ ഒരു ഗ്ലാസ് ഈ ഒരു സോക്ക് ചെയ്ത കറുത്ത മുന്തിരി സോക്ക് ചെയ്തതും കുടിച്ചാൽ മതി. എല്ലാം കൂടി ഒരുമിച്ച് കുടിക്കണ്ട. പിന്നെ നിങ്ങൾ അരിക്കണം. അതായത് ജ്യൂസ് ഉണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങൾ അരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അരിക്കാതെ കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കിഡ്നിക്ക് പണി വരാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യുക. പ്ലെയിൻ ആയിട്ട് കുടിക്കാൻ നോക്കാം. നിങ്ങൾക്ക് പതിനഞ്ച് ദിവസം കൊണ്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ കറുത്ത മുന്തിരിയും ചെറുനാരങ്ങ നിങ്ങൾ മറക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ കഴിക്കേണ്ടതാണ് കറുത്ത മുന്തിരി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.